പ്രിയ ഉണ്ണികൃഷ്ണന്റെ കവിത പാലസ്തീൻ പ്രണയകവിക്ക്. പാലസ്തീനിൽ നിന്നും പ്രണയാർദ്രമായ ശബ്ദത്തിൽ അയാളുടെ കവിതകൾ കേൾക്കുന്നില്ല. ഇരുണ്ട സമയങ്ങളെക്കുറിച്ചും തകർന്ന കെട്ടിടങ്ങൾക്കടിയിലെ ശവശരീരങ്ങളെക്കുറിച്ചും വാക്കുകൾ കരയാത്തത് എന്താണ്? ജയിലിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടവർ നിങ്ങളെ തിരയുകയാണ്. അബ്ദുൾ റഹീം, ഒടുവിലത്തെ കവിത എഴുതുമ്പോൾ നിന്റെ കയ്യിൽ രണ്ടു വിരലുകൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. മേഘങ്ങൾക്ക് പകരം ബോംബുകളും മിസൈലുകളും പറന്നു കളിക്കുന്ന ആകാശത്തിൽ ഏത് നക്ഷത്രത്തെ നോക്കിയാണ് നിങ്ങൾ എന്നെ പ്രണയിച്ചിരുന്നത്? നോക്കൂ, രഹസ്യ വ്യാപാര കേന്ദ്രങ്ങളിൽ പുതിയ ആയുധങ്ങൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഷിക്മ ജയിലിൽ രക്തസാക്ഷികൾ കൂടി വരുന്നു എന്നായിരുന്നു നിങ്ങളുടെ അവസാന കവിതയുടെ തലക്കെട്ട്. ദുഃഖങ്ങളുടെ യാത്രയിൽ ഞാനൊരു മഴയാണെന്നായിരുന്നു നീ എനിക്ക് ആദ്യം എഴുതിയത്. ഞാനിപ്പോൾ മഴയെ ഭയന്ന് ഭൂമിയിൽ വരൾച്ചയെ മറച്ചുവെക്കുന്നു. ശക്തമായ വേദനയിൽ അറബിയിൽ അയാൾ എന്നെ തിരയുന്നുണ്ടാവുമോ? എൻ്റെ വീടിനു മുകളിൽ സൈനിക വിമാനങ്ങളുടെ ഇരമ്പൽ ഇന്നലെ രാത്രി മുതലുണ്ട്. അവയുടെ പാത നിന്റെ ഹൃദയത്തിലേക്കെങ്കിൽ എനിക്ക് മരിക്കാൻ ഒരു സ്ഫോടനത്തിന്റെ തീനാളങ്ങൾ വേണ്ടിവരില്ല. ഒരു പുസ്തകത്തിലെ മുഖം കാണാത്ത രണ്ട് താളുകൾ പോലെ നമുക്ക് ഈ ഭൂഖണ്ഡത്തിന്റെ പരസ്പരമെത്താത്ത കോണുകളിൽ ശ്വാസം അടർത്തി വയ്ക്കാം. ഒരു പൂവെങ്കിലും തളിർക്കാതിരിക്കില്ല. മരണക്കടലിലേക്കെത്തും മുൻപേ ജോർദാൻ നദി നമ്മെ പുണരട്ടെ. അതിർത്തിയിൽ തടാകം സ്വർണാസ്തമയങ്ങളാൽ ജ്വലിക്കട്ടെ. പാലസ്തീനിൽ നിന്നും വടക്കൻ അമേരിക്കയിലേക്ക് ഒരു ചുംബനത്തിന്റെ ചെറുദൂരം മാത്രം. അറ്റാപ പാട്ടുകൾ പോലെ നീ എന്നെ പിന്തുടരുക. ഒരു രഹസ്യകാമുകിയുടെ എല്ലാ വെപ്രാളങ്ങളും എന്നെ കൊന്നുകൊണ്ടിരിക്കുന്നു.